സ്നേഹമുള്ളവരെ, ഈ ലോക വനിതാ ദിനത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രസന്ന ചേച്ചിയാണ്. കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് കാരിത്താസിൻ്റെ ഈ മേഖലയിൽ ഇവിടെ വരുന്ന രോഗികൾക്കും പ്രിയപ്പെട്ടവർക്കും ഇവിടുത്തെ ഈ നാട്ടിലെല്ലാവർക്കും ഒരു ഓട്ടോ റാണിയായിട്ട് ഇരുപത് വർഷക്കാലം തൻ്റെ ഓട്ടോ ഓടിച്ച് ഉപജീവന മാർഗത്തിലൂടെ ദൈവം ദാനമായി നൽകിയ രണ്ട് മക്കളെ വളർത്തി വലുതാക്കി ഇപ്പോഴും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ദിവസത്തിൽ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഓട്ടോ റാണിയായ പ്രസന്ന ചേച്ചിക്ക് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുകയാണ്. ഇനിയും മുന്നോട്ട് പോകട്ടെ ഈ കരുത്തുറ്റ വനിതയായിട്ട്. കാരണം ഓട്ടോറിക്ഷ ഓടിക്കുക എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ ചേട്ടന്മാരും ചെറുപ്പക്കാരുമാണ്. എന്നാലിതാ ഒരു ധീര വനിത ഇരുപത് വർഷം മുമ്പ് തന്നെ ഓട്ടോയിലൂടെ ഉപജീവന മാർഗം നേടുവാനായി കടന്നു വന്ന ഈ ചേച്ചിക്ക് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുകയാണ്.
ഇരുപത് വർഷമായി കാരിത്താസിന്റെ കോമ്പൗണ്ടിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രസന്ന ചേച്ചിയുടെ അടുത്താണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇപ്പൊ എത്ര വർഷമായി? ഇരുപത് വർഷമായോ തുടങ്ങിയിട്ട് ഓട്ടോ ഓടിക്കാൻ?
ആ രണ്ടായിരത്തി നാലിൽ തുടങ്ങിയ പഠിച്ചു, ലൈസൻസ് എടുത്തു.
ഉം.
അങ്ങനെ കുടുംബശ്രീയുടെ മുഖേന ഞങ്ങൾക്ക് ഓട്ടോ തന്നു. അങ്ങനെ പഠിച്ചു.
ഈ ഒരു തൊഴിലിലേക്ക് മറ്റൊരു ജോലിയിലോട്ട് കടക്കാതെ ഈ ഒരു മേഖലയിലേക്ക് വരാനായിട്ടുള്ള കാരണം എന്താ?
അതേ, ചെറുപ്പം മുതൽ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാളാണ്.
ഉം.
മേസ്ത്രിമാരുടെ കൂടെയൊക്കെ മേക്കാട് പണിയൊക്കെ നടന്നു.
ഒക്കെ പോയിട്ടുണ്ട്.
അന്നേരം അങ്ങനെ ഇതിലെ ഇത് പഠിക്കണമെന്ന് തോന്നി. അന്നേരമാണ് കുടുംബശ്രീയുടെ ഇത് വന്ന് പഠിച്ചെടുത്തത്.
അതിൽ നിന്ന് പഠിച്ചെടുത്താണ്. കൂലിപ്പണിക്കൊക്കെ ഒത്തിരി വർഷം പോയിട്ടുണ്ടോ?
പിന്നെ പോയിട്ടുണ്ട്.
ഉണ്ടല്ലേ. അപ്പൊ ഇങ്ങനെ ഓട്ടോ ഓടിക്കാനായിട്ട് പോയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് പ്രചോദനമൊക്കെ ഉണ്ടായിരുന്നോ? അതായത് തടസ്സം വല്ലതും ഉണ്ടാ?
വഴ വഴക്കൊക്കെ പറയാമായിരുന്നു.
വഴക്കൊക്കെ പറയുമായിരുന്നു.
പിന്നെ നമ്മുടെ ഒരു കരുത്തോടെ അങ്ങ് ഇറങ്ങിയതാണ്.
അതെ, അതിനെയൊക്കെ അതിജീവിച്ചിങ്ങ് പോന്നു അല്ലേ?
ജീവി.
പ്രസന്ന ചേച്ചി ഈ ജോലിയിൽ വളരെ ഹാപ്പിയാണ്. വനിതാ ദിനത്തിൽ ആദരിക്കപ്പെടേണ്ട സ്ത്രീകളിൽ ഒരാൾ തന്നെയാണ് നമ്മുടെ പ്രസന്ന ചേച്ചി.